കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
കാണിച്ചേ. ആ ഫാൻ ഓണാക്ക. ഇടാ ഇടാ ഇടാ. വിഷു കൈ നീട്ടം കാണിച്ചേ കുഞ്ഞു. ആര് തന്നതാ? അപ്പ തന്നല്ലേ? വിജയമ്മ ഇന്നലെ രാത്രിയല്ലേ വന്നത്? ഇപ്പൊ ഇത് അപ്പ തന്നതല്ലേ? താമടെ താമ വെച്ചേക്കാം, താമ വെച്ചേക്കാം, സൂക്ഷിച്ചു വെച്ചേക്കാം. പൈസ അമ്പലത്തിൽ പോകുമ്പോ തരാൻ മോനെ. ഓക്കെ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുവിൻ്റെ അന്ന് വെളുപ്പിനെ മുതലുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ വ്ളോഗിൽ കാണിക്കുന്നത്. ഒരു 3:30-4 മണിയായപ്പോൾ നമ്മുടെ അടുത്തുള്ള പിള്ളേരാണ്, അവന്മാർ കണിയും കൊണ്ട് വന്നു. എല്ലാ വർഷവും അവർ വരും കേട്ടോ കണിയും കൊണ്ട്. അപ്പം നമ്മളതാണ് കണി കണ്ട് ഉണരുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നേ. അപ്പോഴാണ് ഞാൻ അവിടെ ആദ്യത്തെ സീൻ നിങ്ങൾ കണ്ടില്ലേ, വിളിച്ചുകൊണ്ട് പോയി നിർത്തിയിട്ട് അമ്മ എനിക്ക് ഉറക്കം വന്ന ഉറക്കം വന്നെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ വിഷു കൈനീട്ടമൊക്കെ ഇട്ടിട്ട് വേഗം വന്ന് കിടന്നുറങ്ങി. കിടന്നുറങ്ങിയിട്ട് പിന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ അവൻ അവൻ്റെ അപ്പൂപ്പനാണ് ആദ്യം കൊണ്ടുപോയി വിഷു കൈനീട്ടം കൊടുത്തത്. അപ്പോൾ അച്ഛൻ കൊടുത്തപ്പോൾ ഞാനത് ആര് തന്നതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ തലേദിവസം വിജി ചിറ്റ കൊടുത്തായിരുന്നു. അപ്പോൾ ചിറ്റ തന്നത് രാത്രി കിടന്ന ഓർമ്മയേ അവനുള്ളൂ. വെളുപ്പാങ്കാലത്ത് കൊണ്ടുവന്ന് അപ്പൂപ്പൻ കൊടുത്ത ഓർമ്മയൊന്നും അവനില്ലേ. അതുകൊണ്ടാണ് വിജയമ്മ തന്നാണ് വിജയമ്മ തന്നാണെന്ന് പറയുന്നത്. എല്ലാം കഴിഞ്ഞത് രാവിലെ ഞങ്ങൾ കുഞ്ഞപ്പൻ അങ്ങനെ എണീറ്റ് റെഡിയായി, ഞാനും അമ്മയും ചേട്ടനും കൂടി റെഡിയായി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൊട്ടടുത്ത് തുറവൂരമ്പലത്തിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ അമ്പലത്തിലേക്ക് വെച്ച് പിടിച്ചു ഗൈസ്. എൻ്റെ ദൈവമേ, ശരിക്കും ഇത്രയും തിരക്ക് ഇതിനു മുമ്പുള്ള വിഷുക്കളെന്ന് വിഷുവിന് വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ശരിക്കും ഉത്സവം പോലെ ആയിരുന്നു കേട്ടോ. ഉത്സവത്തിനുള്ള തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. നടന്നേ, നടപ്പ് നോക്കിയത് മുണ്ടെടുത്തിട്ട് നടക്കാൻ പറ്റല്ലേടാ, നല്ലോണം നടക്ക്. ലാലേട്ടൻ നടക്കണ പോലെ നടന്നേ, സ്റ്റൈലായിട്ട് നടന്നേ. നിങ്ങളിപ്പോൾ കണ്ട പോലെ കുഞ്ഞപ്പൻ ഷർട്ടും മുണ്ടൊക്കെ കൊടുത്താണ് കേട്ടോ അമ്പലത്തിൽ പോയത്. അവനെ എണീപ്പിച്ചിട്ട് അവനെ ഒരുക്കുന്നതും ഷർട്ടും മുണ്ടൊക്കെ ഇടുന്നതും ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല ഗൈസ്, ഭയങ്കര തിരക്കായി പോയി. അവനെ റെഡിയാക്കി പിടിച്ച് ഞാൻ കുളിച്ച് അമ്മ കുളിച്ച് ചേട്ടൻ കുളിച്ച് എല്ലാ ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ടൊക്കെ വന്നപ്പോൾ താമസിച്ചു പോയി. എൻ്റെ സൗണ്ട് കേട്ടിട്ട് ആരെങ്കിലും തൊണ്ടയിൽ കയറി പിടിച്ചാണോ എന്ന് നിങ്ങൾക്ക് തോന്നുമല്ലേ? എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുത്ത് യൂട്യൂബ് എല്ലാ ദിവസവും ഡെയിലി വ്ളോഗ് ഇട്ടിട്ട് എനിക്ക് ഒട്ടും സൗണ്ടില്ല കേട്ടോ. പുറമേ നിന്ന് കാണുമ്പോൾ ചിലർക്കെങ്കിലും ഇത് ഈസിയാണെന്ന് തോന്നും. പക്ഷേ യൂട്യൂബ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഗൈസ്, ചില്ലറ പണിയൊന്നും അല്ല, നല്ല പാടാണ്.
കുഞ്ഞിലേ തൊട്ട് നമ്മൾ പോകുന്ന അമ്പലമല്ലേ, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള അമ്പലമല്ലേ. നമ്മുടെ വീടിനടുത്തുള്ള അമ്പലം എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തോന്നും അമ്പലത്തിൽ ചെല്ലുമ്പോൾ. കാരണം എന്തോരം പെൺകുട്ടികളൊക്കെയാണെന്നോ ഈ വിഷുവിൻ്റെ സെറ്റ് എന്താ ധാവണിയും പട്ടുപാവാടയും മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് ആ കാഴ്ച കാണാൻ തന്നെ. അപ്പോൾ അതേ കുഞ്ഞപ്പനാണെങ്കിൽ ഉത്സവമാണെന്നാണ് അവൻ്റെ വിചാരം. ഇത്ര ആൾക്കാർ അമ്പലത്തിൽ കണ്ടതുകൊണ്ടേ അമ്മ ഇവിടെ ഒന്നും കളിപ്പാട്ടക്കട കാണുന്നില്ലല്ലോ, കളിപ്പാട്ടക്കട കാണില്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നേ. കുറച്ചാൾ കരഞ്ഞു കേട്ടോ, കുറച്ച് കരഞ്ഞ് കളിപ്പാട്ടം വേണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ എവിടെ പോയാലും കളിപ്പാട്ടം വാങ്ങിക്കുന്ന ശീലം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്തില്ല. കാരണം കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചേർക്കാൻ പോയപ്പോഴാണ് ഒരു തോക്ക് മേടിച്ചത്. എപ്പോഴും എപ്പോഴും പുറത്തിറങ്ങി അപ്പം കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് കരയും. എപ്പോഴും അങ്ങനെ മേടിച്ചു കൊടുത്ത് ശീലിപ്പിച്ച അവസാനം പണിയാവും ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അതേ ശ്രീകുട്ടനും ശ്രീഹരിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരെല്ലാ ദിവസവും വിഷുവിന് രാവിലെ വരും. അപ്പോൾ ഇന്നലെ ഞങ്ങൾ തറവാട്ടിൽ പോയപ്പോഴത്തേക്കും കൊച്ചിച്ചൻ കുഞ്ഞപ്പന് ഇത് കൊടുത്ത വിഷു കൈനീട്ടം കൊടുത്തിട്ടാണ് കേട്ടോ വിട്ടത്. അപ്പോൾ ശ്രീകുട്ടനും ശ്രീഹരിക്കും കൈനീട്ടം കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞപ്പൻ്റെ അച്ചാമ്മയുടെ അമ്മയുണ്ട്, അമ്മുമ്മ. അപ്പോൾ അമ്മുമ്മ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്. അമ്മുമ്മയുടെ വീട്ടിൽ ചെന്നു. അമ്മുമ്മയ്ക്ക് കുഞ്ഞപ്പൻ വിഷു കൈനീട്ടം കൊടുക്കുകയാണ് കേട്ടോ. അമ്മുമ്മയ്ക്ക് അവനും കൊടുത്തു, അമ്മുമ്മ അവന് തിരിച്ചും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അതേ കുഞ്ഞപ്പൻ അവിടെ കണി വെച്ചതിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ പിറക്കിയെടുക്കാൻ നോക്കുകയാണ്. തണ്ണിമത്തനൊക്കെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. കുഞ്ഞപ്പനും അച്ഛയും കൂടിയാണ് കേട്ടോ അച്ചാമ്മയ്ക്ക് കൊടുക്കാൻ പോയി, അമ്മുമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കാൻ പോയത്. ഞാനും അമ്മയും പിന്നെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി ഉച്ചക്കത്തുള്ള കറികളുടെ കാര്യത്തിനൊക്കെ ഞങ്ങൾ അങ്ങനെ അടുക്കളയിൽ തന്നെയായിരുന്നേ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ചേട്ടൻ ഇവനെ കൊണ്ട് അമ്മുമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. പിന്നെ ഈ നമ്മൾ ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഫോണും കൊണ്ട് വീഡിയോ എടുത്ത് നടക്കാനൊക്കെ ഭയങ്കര പാടാണ്. അതും അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ താമസിച്ചു കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് ഞങ്ങൾ ധൃതി പിടിച്ചാണ് റെഡിയാക്കിയത്. അതുകൊണ്ട് പിന്നെ എനിക്ക് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുക്കണം, വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഒന്നും നടന്നില്ല ഗൈസ്. കുഞ്ഞപ്പൻ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് വിഷു കൈനീട്ടാണ് കേട്ടോ വണ്ടിയിലിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞപ്പനും അച്ഛൻ പമ്മി പമ്മി വീട്ടിലെത്തി. അപ്പോഴേക്കും ഞങ്ങൾ സേമിയ പായസമൊക്കെ റെഡിയാക്കി. നമ്മൾ സേമിയ പായസമാണ് കേട്ടോ എല്ലാ വിഷുവിനും വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നായിരുന്നു, അപ്പോൾ കൊച്ചിച്ചൻ അമ്പലത്തിൽ നിന്ന് വേറെ കുറച്ച് പായസം കൊണ്ടുവന്നു. അത് മറ്റേ അരിയുടെ പായസമാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് വിഷുവിന്. പിന്നെ സദ്യ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് കറികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഇതൊക്കെയായിരുന്നു കേട്ടോ. അവിയൽ, മോര്, അച്ചാറ്, മീൻ വറുത്തത്, പപ്പടം, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മീൻ വറുത്തതൊക്കെ ഉണ്ടാവും ഗൈസ് വിഷുവിന്. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ, മിക്കവരുടെയും വീട്ടിൽ ഇറച്ചി മീനൊക്കെ ഉണ്ടാവുമല്ലോ വിഷുവിന്. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ കിട്ടിയതെല്ലാം കൊണ്ടുപോയി കുടുക്കയിലിട്ട് വെക്കുകയാണ് കേട്ടോ കൈനീട്ടം. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായപ്പോൾ ഒരുപാട് വിരുന്നുകാരൊക്കെ വന്നായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്, ഭയങ്കര തിരക്കായി. ഇപ്പോൾ ജൂണിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കുഞ്ഞപ്പ കുടുക്ക പൊട്ടിച്ചിട്ട് ബാഗും ചെരുപ്പും ഷൂ ഒക്കെ മേടിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ ഈ പൈസയൊക്കെ കൂട്ടി കൂട്ടി വെക്കുന്നത്. അപ്പോൾ ഗൈസ് അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കരമായ തിരക്കായി പോയി ഗൈസ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആർക്കും മറക്കരുത്. നല്ല വീഡിയോസായിട്ട് സൗണ്ടൊക്കെ റെഡിയായിട്ട് പുതിയ വ്ളോഗായിട്ടൊക്കെ വരാം. വൈകുന്നേരം പടിഞ്ഞാറ് വരെയും ജസ്റ്റ് ഒന്ന് പോയി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.